ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശരത്ത് നമ്മുടെ രേവതിയുടെ കയ്യിൽ ഒരു ആറായിരം രൂപ ചോദിക്കുമ്പോൾ അത് ചന്ദ്രമതി കേട്ട് വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് നമ്മുടെ സച്ചി കൂട്ടുകാരായിട്ട് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് സച്ചിയുടെ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ ഭാര്യയ്ക്ക് ഇതിന് മേടിച്ച് നിനക്ക് കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എടാ അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കണു, ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും വലുത് എന്റെ അച്ഛൻ, എന്റെ കാറ്, എന്റെ ഫ്രണ്ട്സായിട്ടുള്ള നിങ്ങൾ, ഇതൊക്കെ തന്നെയാണ് എന്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വെള്ളം അടിക്കുകയാണ് നമ്മുടെ സച്ചി. സച്ചി വന്നു കഴിയുമ്പോഴേക്കും ആറായിരം രൂപ ചോദിക്കാൻ ചെയ്ത് നമ്മുടെ രേവതി കാത്തിരിക്കുകയായിരിക്കും. പക്ഷെ സച്ചി വരുന്ന നാല് കാലിലാണ് കേട്ടോ. അത് കാണുമ്പോഴേക്കും അച്ഛൻ സച്ചിനെ വഴക്ക് പറഞ്ഞിട്ടാ, നിനക്ക് ഈ കോലത്തിൽ വരാനാണെങ്കിൽ ആ പെണ്ണ് കെട്ടിയിട്ട് എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യണത്, ഇതിനേക്കാൾ നല്ലത് നിനക്ക് അന്ന് തന്നെ പെണ്ണ് കെട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് കൊന്നു കളഞ്ഞൂടായിരുന്നടാ നിനക്ക് എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുമ്പോൾ അച്ഛ എന്ന് പറഞ്ഞിട്ട് സച്ചി ആകെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. അത് ഇതെല്ലാം തന്നെ കണ്ടുകൊണ്ട് രേവതി മുകളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.